പച്ചവെള്ളം കുടിക്കുന്ന പോലെ. ഹായ് ഗൈസ്, അങ്ങനെ വീണ്ടും ഞാൻ ഒരു ഫുഡ് എങ്ങനെ അടുത്തൊരു വേറൊരു തരം ഫുഡ് ഉണ്ടാക്കാമെന്നുള്ള പരീക്ഷണത്തിലാണ്. ഓക്കെ, ഫസ്റ്റ് എന്താ വെച്ചാൽ ഞാൻ ഈ കുക്കർ എടുത്തിട്ട് പാത്രം കഴുകാൻ പോയി. ഇന്നത്തെ ഫുഡ് എല്ലാം സർപ്രൈസ് ആണ്. ഓക്കെ, എന്താ ഞാൻ പറയുന്നത്, നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് എന്ത് കുന്ത ഉണ്ടാക്കണം നിങ്ങൾ കണ്ടു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുള്ളൂ, ഭയങ്കര ടയേർഡാണ്. ഇവിടെ ഫുള്ള് കോമഡിയാണ്. അതിലെ വേറെ ഒരു കോമഡി ഞാൻ കാണിച്ചതുണ്ടോ? കാണുന്നുണ്ടോ ഈ വെള്ളത്തിന്റെ ഒഴുക്ക്? നാളെ അറിയത്തുള്ളൂ. സോ ഭയങ്കര നൂല് പോലെയാണ് വെള്ളം വരുന്നത്. നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാല് 10 രൂപയുടെ പാക്കറ്റ്, സോറി, 10 രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട് പാല്, ആരോഗ്യം. ഓക്കെ, ഈ പാലെടുത്തിട്ട് നമ്മളിത് ചൂടാക്കാൻ പോകണം. ഓക്കെ, പെട്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കുമ്പോൾ എല്ലാവരും എനിക്കറിഞ്ഞൂടാ, എനിക്ക് നല്ലതായിട്ട് വിശക്കുമ്പോൾ ഞാൻ കൂടുതലും ചെയ്യാറുള്ള സാധനം കേട്ടോ, പെട്ടെന്ന് റെഡിയാക്കുക, എങ്കിലും എന്തെങ്കിലും കഴിക്കുക. കുറേ സാധനങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മൾ ഈ തനിച്ച് താമസിക്കുന്നവർക്ക് നന്നായിട്ടറിയാം, അവരൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ചെയ്യാറുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ. I need some water. Okay, കുറച്ച് വെള്ളം എടുത്ത് നമ്മൾ സാധാരണക്കാർ നമ്മൾ എന്ത് ചെയ്യും, 10 രൂപ വാങ്ങണത് കുറച്ചുള്ളൂ, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇളക്കിനെ വീണ്ടും. എന്നിട്ട് കുറച്ചുകൂടി വാട്ടർ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സോറി, എന്തിനാ ഞാൻ സോറി പറയണേ? ആ, then ഇത് ഞാൻ ഇന്നലെ വെച്ച ഫുഡാ, ഇന്നലെ നൈറ്റ് അടുപ്പിൽ വെക്കുക, കാണിച്ചു തരാം എന്താ അവിടെ നടക്കുന്നത്. ഓക്കെ, ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ വേറെ സാധനം, ഇതെന്താ വെച്ചാൽ സേമിയ ആണ്. ഈ സേമിയ വെച്ചിട്ട്, സേമിയത്തിന്റെ പരസ്യം കാണിക്കില്ല, ഈ സേമിയ വെച്ചിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം, പായസം വെക്കാം, പുലാവ് ചെയ്യാം, അങ്ങനെ എന്തൊക്കെയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾക്ക് ഈ പുലാവ് ഉണ്ടാക്കാനും ഖീർ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ പറയും. ഖീറല്ലാവേ, ഖീർ, KHEER, kheer. Okay, അങ്ങനെ നമുക്ക് എന്താ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വരുന്നില്ല നേരെ, പിന്നെ പുലാവ് ഉണ്ടാക്കാൻ അറിയണമില്ല, പിന്നെ പായസം ഖീർ അത് ഇതുപോലെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് വരത്തില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് പാല് വാങ്ങിയിട്ട് ആ പാലിൽ കുറച്ച് സേമിയ ഇട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് ഒന്ന് അത് കുറുക്കി വന്ന് കഴിച്ചെന്ന് വെച്ചാൽ നമ്മുടെ വയറ്റിനും നല്ലത്, ഹെൽത്തിന്, പാല് കുടിക്കുന്നുണ്ടല്ലോ ഹെൽത്തിനും നല്ലത്. വെറുതെ പൊറോട്ടയോ അങ്ങനെയൊന്നും വാങ്ങിച്ച് കഴിക്കുന്ന വിചാരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. ആകെ ഞാൻ ഇത്രേ ഉള്ളൂ, ഇനി എവിടെ പോകുമെന്ന് അറിയത്തില്ല. ഇന്ന് നല്ല വിശപ്പുണ്ട്, ഭയങ്കര ടയർഡാണ്, ഭയങ്കര കാൽവേദന. ഇന്ന് കുറേ നേരം 8 മണിക്കൂർ സ്റ്റാൻഡിങ്ങിൽ നിൽക്കുക, അങ്ങനെ ഭയങ്കര ടയർഡാണ്. 8 മണിക്കൂറൊക്കെ നിൽക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചിട്ട് 8 മണിക്കൂർ ഫുള്ള് നിന്നിട്ടൊന്നുമില്ല കേട്ടോ, അതിലൊരു 3 മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 2 മണിക്കൂർ കുറച്ചാൽ മതി. ബാക്കി സമയം ഫുള്ള് നിർത്തവും നിൽക്കണതും പിന്നെ നടക്കുക ഓടുക അതൊക്കെയായിരുന്നു. അങ്ങനെ അപ്പൊ നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, എനിക്ക് മുടി വളർന്നു ഗായ്സ്. ആക്ച്വലി വളർന്നായിരുന്നേ, ഇത് ഷേപ്പില, ഇപ്പോൾ ഷേപ്പ്ലെസ് ആയിട്ടിരിക്കുകയാണ്. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ആക്കണം. ബാക്ക് അടിച്ച് കണ്ടോ, ഒരു രസമില്ല ഇപ്പോൾ, രസം ഉണ്ടാവുമായിരിക്കും. അത് വേറൊരു ഹെയർ സ്റ്റൈൽ പോലെ ഇപ്പോൾ കാണുന്നുണ്ടാവും. പക്ഷെ ഇത് ഹെയർ സ്റ്റൈൽ അല്ല, ഇത് നമ്മളായി ചെയ്തതല്ല, താനേ പ്രകൃതിയായിട്ട് വന്നിട്ടുള്ളതാണ്. പാല് തിളച്ചു, കണ്ടോ? പാല് തിളച്ച് അതിൽ കുറച്ച് സേമിയ ഇട്ടു. ഇത് റോസ്റ്റഡ് സേമിയ ആണ് കേട്ടോ. അപ്പം ഞാനതിനെ പ്രത്യേകിച്ച് ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി കുറച്ച് ഷുഗർ ഇടും. പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഷുഗർ ഇട്ടു.
എന്നിട്ട് സ്പൂണ്, ഓക്കെ, അത് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കാണണോ ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യണമെന്നുള്ളത്? ആവശ്യമില്ലല്ലേ? ഇതേ എന്താ പറയുക, ചെയ്യുന്ന കാണിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ വയ്യ. Then ഒരു നുള്ള് സോൾട്ട്, ഒരു പിഞ്ച് സോൾട്ട് ഇതിൽ കൂടുക. കുറച്ച് പൊടിയുണ്ടോ? കുറച്ചിട്ടാൽ മതി കേട്ടോ. നന്നായിട്ടിളക്കാം. എൻ്റെ ഇന്നലത്തെ കറിയാണേ. I thought കേട് വന്നെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ കേട് വന്നിട്ടില്ല. ചോറുമുണ്ട്. ഇന്ന് കുക്ക് ചെയ്യണ്ടെന്ന് തോന്നുന്നു. ആക്ച്വലി ഞാൻ ഇലാച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയതാ. ആകെ 10 രൂപയ്ക്ക് കുറച്ചുണ്ടായിരുന്നുള്ളൂ സാധനം. പാലാകെ കുറച്ചുള്ളൂ 10 രൂപയ്ക്ക്. ഞാനത് തീരുമാനമായി. പോയതിനെ കുറിച്ച് പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം എന്തുണ്ടെങ്കിലും. ഓക്കെ, ആക്ച്വലി എനിക്ക് ഇലാച്ചി ഇഷ്ടമല്ല. പഞ്ചാരയില്ല, പച്ച വെള്ളം കുടിക്കണ പോലെ ഉണ്ട്. എന്താ വെച്ചാൽ പാലിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഓൾറെഡി. മായം ചേർത്ത പാലാണ്, മായം ചേർത്ത പാലാണേ. അതിൽ പഞ്ചസാരയും പിശിക്കുക, പിന്നെ എന്തുണ്ട്? കണ്ടോ? കണ്ണില്ലല്ലേ? I will show you.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൊള്ളാലേ, സൂപ്പറല്ലേ? ഇത് ഞാൻ ഇപ്പോൾ കഴിക്കുവേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കണം എന്നുണ്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചിട്ട് എന്തായാലും ഉറങ്ങും. നാളെ ഷിഫ്റ്റ് ഉള്ളതാണ്. Okay bye. Sorry, okay guys, bye. ഇതാണ് എൻ്റെ ഇന്നത്തെ. നിങ്ങൾക്ക് ഇതൊന്ന് വല്ലതും പഠിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോളുക. നിങ്ങൾ തനിച്ച് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, ഇവിടെ നിറയെ കൊതുക്. Okay bye. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വല്ലതും പഠിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഇത് ഇന്നുണ്ടാക്കിയ നമ്മളുടെ ഈ പായസം, പായസം എന്ന് പറയാൻ പറ്റില്ല. ആക്ച്വലി ഞാൻ പായസമായിട്ടല്ല, അത് പായസം തന്നെയാണ്. പക്ഷെ അത്രയും നല്ല സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് വിശപ്പിന് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഇത് ചെയ്യാനായിട്ട്. 2 മിനിറ്റ് 1 മിനിറ്റൊക്കെ മതി. ആ പാലൊന്ന് തിളയ്ക്കുക, ജസ്റ്റ് അതിലിട്ടതും പെട്ടെന്ന് വേവും സേമിയ. Then പഞ്ചസാര മിക്സ് ചെയ്തിട്ട് കഴിക്കും, അത്രേ ഉള്ളൂ. സോ അത് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, ഈസി ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ വയറിന് പാലല്ലേ, അതുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കും. ന്യൂഡിൽസും അതും ഇതൊക്കെ കഴിക്കുന്നത് ആക്ച്വലി അതിലതിലൊക്കെ ഒന്നാണ് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. മൈദ ആണ്, സേമിയ അത്ര നല്ല ഫുഡൊന്നുമല്ല ഹെൽത്തിന്. ബട്ട് പാലുണ്ടല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു കറുപുറന്ന് മിക്സറോ അതും ഇതൊക്കെ വാരി കഴിക്കുന്നതിനേക്കാളും നല്ലത്, ബിസ്ക്കറ്റ് അതും ഇതൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.